ഗായ്സ്, എൻ്റെ അടുത്ത വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വെജിറ്റബിൾ കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, റൊട്ടി എന്നിവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാല് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തത്. ഉരുളക്കിഴങ്ങ് നമുക്ക് നല്ലവണ്ണം വേവിക്കാം. അതിനായി നമ്മൾ ആദ്യം കഴുകി വെച്ചതിന് ശേഷം ഉരുളക്കിഴങ്ങ് കുക്കറിലോട്ടിടാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അധികമാവരുത്. അധികമായാൽ വിസിൽ വരാൻ ബുദ്ധിമുട്ടാവും. ഞാൻ ഒഴിച്ചത് അധികമായി പോയി. അതിനുശേഷം നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം. കുക്കർ ഒരു പത്ത് വിസിലെങ്കിലും വരണം, നല്ലവണ്ണം വേവണം. അതിന് ശേഷം നമുക്ക് ആ റൊട്ടി ബ്രൗൺ കളർ, വൈറ്റ് കളർ എന്നിങ്ങനെ വേർതിരിച്ച് നമുക്ക് മുറിച്ചിടാം. ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മുറിച്ചിടുന്നത്. നാല് ഭാഗങ്ങളും മുറിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു പത്ത് റൊട്ടിയെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ ഇതാ പൊടിച്ച് രണ്ട് പാത്രങ്ങളിലായി വൈറ്റായിട്ടും ബ്രൗണായിട്ടും വേറെ തന്നെയായിട്ട് ഞാൻ പൊടിച്ചെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിനെ തോല് പറിച്ച് മാറ്റി അത് നമുക്ക് നല്ലവണ്ണം കുത്തി ചീക്കാം. ഉള്ളു വെന്തിനോ നോക്കണം. നല്ലവണ്ണം വെന്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ചീച്ചാലൊരു ഇത് കിട്ടൂ. അതിനുശേഷം ഞാൻ ഉള്ളി, പച്ചമുളക് എന്നിവ വേവിക്കാൻ പോവുകയാണ്. അതിനായി പാൻ വെച്ച് അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഞാൻ ചെറുങ്ങനെയാണ് അരിഞ്ഞത്. വെലുങ്ങനെ അരിയുന്നുണ്ടെങ്കിൽ അങ്ങനെയും അരിയാം, അതിനെക്കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ ചെറുങ്ങനെ അരിഞ്ഞു വെച്ചതാണ്. എന്നിട്ട് അതിനകത്ത് നമുക്ക് ഉപ്പിടാം. ഉപ്പ് ഇപ്പോൾ ഇടുന്നതാണ് നല്ലത്. കാരണം ഉരുളക്കിഴങ്ങ് അതിനകത്ത് ഇടുമ്പോൾ അത് ചെറിയ ചില ഭാഗത്ത് ഉപ്പ് കൂടുതൽ, ചില ഭാഗത്ത് ഉപ്പില്ലായ്മ അങ്ങനെ വരാതിരിക്കാൻ അതിൻ്റെ അകത്ത് ഉള്ളിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഉപ്പിടാവുന്നതാണ് നല്ലത്. എന്നിട്ട് ഉപ്പിട്ടതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളറായതിന് ശേഷം നമുക്കതിനകത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം വഴറ്റുക ആദ്യം ഉള്ളി. ഞാൻ എന്താ നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം ഞാൻ ഇതാ പച്ചമുളക് രണ്ട് പച്ചമുളകാണ് എടുത്തത്. നല്ലവണ്ണം ഇട്ടിട്ട് ഞാൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇതാ ഉരുളക്കിഴങ്ങ് ചതച്ചത് ഞാൻ അതിൻ്റെ അകത്ത് ഇടുകയാണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞളിടലാണ്. അതിന് കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിടുന്നത്. എന്നിട്ട് അത് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഉള്ളിയും മഞ്ഞളും ഉരുളക്കിഴങ്ങും എല്ലാം ഒത്തുചേരുന്ന രീതിയിൽ നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഇത് വീട്ടിൽ വൈകുന്നേരം ചായക്കെല്ലാം നല്ലൊരു കടിയാണ്. അതിന് ശേഷം ഞാൻ ഇതാ അതിൻ്റെ അകത്ത് ഞാൻ പൊടിച്ച് വെച്ച വൈറ്റ് പൊടി അതിൻ്റെ അകത്തിട്ട് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുകയാണ്. അതായത് മൂന്നും ഒത്തുചേരുന്ന രീതിയിൽ, അതായത് ഉള്ളി, ഉരുളക്കിഴങ്ങ്, ആ വൈറ്റ് പൊടി എന്നിവ മൂന്നും ഒത്തുചേരുന്ന രീതിയിൽ നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. കൈനെ കൊണ്ട് മിക്സാക്കി, അത് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ മിക്സാക്കിയത്. എന്നിട്ട് കൈമേൽ ലേശം വെളിച്ചെണ്ണ തടവി അത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഓരോ ബോൾസാക്കി എടുത്തിട്ട് നമുക്ക് പല പല ഷേപ്പിലാക്കാം. Triangle shape, circle shape, love shape, cone shape, അങ്ങനെ പലതാക്കാം. ഞാൻ വട്ടത്തിലുള്ള ഷേപ്പിലാണ് ആക്കുന്നത്.
വെളിച്ചെണ്ണ തടവിയിട്ടാക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ ഇതാ വട്ടത്തിലുള്ള ഷേപ്പിലാണ് ആക്കി വെച്ചത്. അങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം ആക്കിക്കൊണ്ടെടുക്കാം. ഞാൻ ഇതാ രണ്ട് പാത്രത്തിലായി എടുത്ത് അതിനുശേഷം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അടുപ്പത്ത് പാൻ വെച്ച് അതിനകത്ത് ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ നല്ലവണ്ണം ചൂടായതിന് ശേഷം ആ പരത്തി വെച്ച് നമ്മൾ സർക്കിൾ ഷേപ്പിലുള്ള ഇത് കട്ട്ലറ്റിൻ്റെ ഇതെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് പൊടി ലേശം ഇട്ട് രണ്ട് ഭാഗവും പൊടി നല്ലവണ്ണം പറ്റിച്ച് കൊടുക്കുക. ലേശം മാത്രം മതി. എന്നിട്ട് അത് അടുപ്പത്തിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം അതുപോലെ ചുട്ടെടുക്കാം. കട്ട്ലേറ്റ് റെഡി ആയിട്ടാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.